നമസ്കാരം. മാവ് പൂത്തു, കണ്ണിമാങ്ങ പിടിച്ചു. അതെ, ഇനി മാമ്പഴക്കാലം. വീടുകളിലും കമ്പോളങ്ങളിലും എന്തിനേറെ പാതയോരങ്ങളിലും മാമ്പഴം നിറയുന്ന കാഴ്ച തൊട്ടരികിൽ. എന്തൊക്കെ പറഞ്ഞാലും പഴങ്ങളിൽ രാജാവ് മാമ്പഴം തന്നെയാണ്. പക്ഷേ ഇന്നലെയുടെ സുഖം മാമ്പഴം കഴിക്കുമ്പോൾ ഇന്ന് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് നിസ്സംശയം പറയാം. പണ്ടൊക്കെ മൂപ്പത്തിയ മാങ്ങ പറിച്ച് കച്ചിത്തുരുമ്പുകൾ കൊണ്ട് മൂടി പഴുപ്പിച്ചെടുത്ത് കടിച്ചു വലിച്ച ആ നല്ല ഇന്നലകളെ ഓർമ്മകളിൽ ഒതുക്കിക്കൊണ്ട് പഴുപ്പിച്ച പച്ചമാങ്ങ തിന്നാൻ നമ്മൾ നിർബന്ധിതരായിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് കല്ലെറിഞ്ഞ് വീഴ്ത്താൻ ഒരു മാവിലും മൂപ്പത്തിയ മാങ്ങകളില്ല. എല്ലാം കച്ചവടക്കാർ കൈക്കലായി കഴിഞ്ഞു. എന്തിനേറെ കണ്ണിമാങ്ങകൾ പോലും. ശാസ്ത്ര വളർച്ചയുടെ ഒരു ദുരന്തവശമാണ് മാമ്പഴ കച്ചവടത്തിലൂടെ നാം ഇന്ന് അനുഭവിക്കുന്നത്. നാടൻ മാവുകൾ കൊണ്ട് സമ്പന്നമായ നാട്ടിൻപുറം ഇന്ന് കച്ചവട കണ്ണുകളുടെ പിടിയിലാണ്. പാകമാവും മുമ്പ് പറിച്ച് രാസപദാർത്ഥങ്ങളുടെ സഹായത്തോടെ പഴുപ്പിച്ചെടുത്ത് വിപണിയിലെത്തിച്ച് കച്ചവടം പൊടിപൊടിക്കുമ്പോൾ നമ്മൾ ആവോളം ആസ്വദിച്ച് കഴിച്ചിരുന്ന ഒരു പഴം കൂടി രാസപങ്കിലമായെന്ന് ആമുഖമായി പറയട്ടെ. എന്തായാലും പഴവർഗ്ഗങ്ങളിൽ കെങ്കേമനാണ് മാമ്പഴമെന്ന കാര്യത്തിൽ ആർക്കും വിരുദ്ധാഭിപ്രായം ഉണ്ടാകില്ല. ചരിത്രദൃഷ്ടിക്കപ്പുറമുള്ള കാലം മുതൽക്ക് തന്നെ മനുഷ്യൻ മാമ്പഴത്തെ ഒരു വിശിഷ്ട ഭോജ്യമായാണ് കരുതിപ്പോന്നിട്ടുള്ളത്. കാരണം അതിൻ്റെ പോഷകഗുണം തന്നെയാണ്. ശാരീരിക പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നതിനാവശ്യമായ എല്ലാം മതിയായ അളവിൽ മാമ്പഴത്തിലുണ്ട്. നമുക്കറിയാം, രോഗങ്ങളിൽ സിംഹഭാഗവും ദഹനേന്ദ്രിയ വ്യൂഹവുമായി ബന്ധപ്പെട്ടതാണെന്ന്. ദഹനപ്രക്രിയ സുഗമമായി നടന്നാൽ ഒരാൾ പൂർണ്ണമായും ആരോഗ്യവാനായിരിക്കും. അതിനാവശ്യമായ ഒന്നാണ് ഭക്ഷണത്തിലെ നാരുകൾ, അതായത് ഫൈബേഴ്സ്. മലശോധനയുള്ളവൻ കിടക്കും മുമ്പ് ഒരു മാമ്പഴം കഴിച്ചു നോക്കൂ, പിറ്റേ ദിവസം അതിൻ്റെ ഗുണമറിയാനാകും. ആയുർവേദ ഭാഷയിൽ പറഞ്ഞാൽ സുഖവിരേചനം. കാരണം മറ്റൊന്നല്ല, മാമ്പഴം നാരുകളാൽ സമ്പന്നമാണെന്ന യാഥാർത്ഥ്യം തന്നെയാണ്. നാരുകൾ മാത്രമല്ല, വിറ്റമിൻ എയുടെ നല്ലൊരു സ്രോതസ്സ് കൂടിയാണ് മാമ്പഴം. നമ്മളൊക്കെ ചെറിയ ക്ലാസ് മുതൽ പഠിച്ചിട്ടുള്ളതാണ് വിറ്റമിൻ എയും കാഴ്ചയും തമ്മിലുള്ള ബന്ധം. അതെ, വിറ്റമിൻ എ കണ്ണിനും കാഴ്ചയ്ക്കും അത്യാവശ്യമാണ്. നൂറ് ഗ്രാം മാമ്പഴത്തിൽ ഏകദേശം അൻപത്തിനാല് മൈക്രോഗ്രാം വിറ്റമിൻ എയും അതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ ഒരു മില്ലിഗ്രാം, അതായത് ആയിരം മൈക്രോഗ്രാം ബീറ്റാ കരോട്ടിനുമുണ്ട്. ഒരു സീസണിൽ കഴിക്കുന്ന മാമ്പഴത്തിൽ നിന്നും കിട്ടുന്ന അത്രയും വിറ്റമിൻ കരളിൽ സംഭരിച്ച് അടുത്ത സീസൺ വരെ ലഭ്യമാക്കി ജീവൽ പ്രവർത്തനങ്ങളെ കുറ്റമറ്റതാക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. വിറ്റമിൻ എ മാത്രമല്ല, സിയും മാമ്പഴത്തിൽ ധാരാളമുണ്ട്. അതും വേണ്ടുവോളം മുപ്പത്താറ് മില്ലിഗ്രാം. ഒരു ദിവസം നമുക്ക് വേണ്ടതിൻ്റെ അറുപത് ശതമാനം വിറ്റമിൻ സി നൂറ് ഗ്രാം തൂക്കമുള്ള ഒരു മാങ്ങയിൽ നമുക്ക് കിട്ടും. മുമ്പ് പലതവണ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, അകാല വാർദ്ധക്യത്തിന് കാരണം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളാണെന്ന്. അത്തരം ഫ്രീ റാഡിക്കലുകൾ നിർജ്ജീവമാക്കുക വഴി വാർദ്ധക്യത്തിൻ്റെ ദൃശ്യലക്ഷണങ്ങളിലൊന്നായ തൊലിപ്പുറം ചുളുങ്ങുന്നതിനെ തടഞ്ഞ് യുവത്വം പ്രദാനം ചെയ്യാൻ വിറ്റമിൻ സിക്കുള്ള കഴിവ് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒപ്പം ചെറിയ അളവിൽ മറ്റു വിറ്റമിനുകളും ഉണ്ട്. സോഡിയം കുറവായതിനാൽ ഹൃദ്രോഗികൾക്ക് പോലും ഭയലേശമെന്നേ മാമ്പഴം കഴിക്കാം. എന്നാൽ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല. കാരണം മാമ്പഴത്തിൽ പൊട്ടാസ്യം ധാരാളമുണ്ട്.
പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുന്നത് വൃക്കകളെ ക്ഷീണിപ്പിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. രുചിയുടെയും മണത്തിൻ്റെയും ഗുണത്തിൻ്റെയും കാര്യത്തിൽ ഏറെ മുന്നിലാണെങ്കിലും വിപണിയിൽ ലഭ്യമാകുന്ന മാമ്പഴം വാങ്ങിക്കഴിക്കാൻ പലരും മടിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പരമ്പരാഗത രീതി വിട്ട് മാങ്ങ പഴുപ്പിക്കാൻ ആധുനിക കാലം കണ്ടെത്തിയ നൂതന മാർഗമാണ് അതിന് കാരണം. അല്ലെങ്കിൽ തന്നെ പഴുപ്പിച്ച പച്ചമാങ്ങ ആർക്കാണ് ഇഷ്ടം? മൂപ്പത്തിയ മാങ്ങ പറിച്ച് കച്ചിത്തുരുമ്പ് കൊണ്ട് പൊതിഞ്ഞ് പഴുപ്പിച്ച ആ പഴയ കാലമല്ല ഇന്നുള്ളത്. ഇത് calciumcarbide ഉപയോഗിച്ച് പച്ചമാങ്ങയെ പഴുപ്പിക്കുന്ന കാലം, കണ്ണിമാങ്ങയെ പോലും പഴുപ്പിക്കുന്ന കാലം. ഇവിടുത്തെ വില്ലൻ കാൽസ്യം കാർബൈഡാണ്. വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് calcium carbide. China, Taiwan, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്ന താരതമ്യേന വില കുറഞ്ഞ രാസപദാർത്ഥമാണ് calciumcarbide. വിവേകശൂന്യമായി സ്ഥാനത്തും അസ്ഥാനത്തും ഈ രാസപദാർത്ഥം ഉപയോഗിക്കുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല, വിലക്കുറവ് തന്നെയാണ്. അൻപത് കിലോഗ്രാം മാങ്ങ പഴുപ്പിക്കാൻ വെറും നൂറ് ഗ്രാം calciumcarbide മതിയെന്ന് പറയുമ്പോൾ തന്നെ പ്രസ്തുത രാസപദാർത്ഥത്തിൻ്റെ ശേഷി നിങ്ങൾക്ക് മനസ്സിലാകും. യഥാർത്ഥത്തിൽ പാകമായ ഒരു മാങ്ങ എങ്ങനെയാണ് പഴുക്കുന്നതെന്ന് നോക്കാം. പാകമായ മാങ്ങ പഴുക്കുന്നത് സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന എത്തിലിൻ എന്ന ഫൈറ്റോ ഹോർമോണിൻ്റെ സഹായത്തോടെയാണ്. മാവിൽ എത്തിലിൻ ചെയ്യുന്ന ജോലിയാണ് ഇവിടെ calciumcarbide ഉപയോഗിച്ച് കച്ചവടക്കാർ ചെയ്യുന്നത്. calciumcarbide വിതറിയോ വെള്ളത്തിൽ അലിയിച്ച് തളിച്ചോ ആണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ മാങ്ങ പഴുപ്പിക്കുന്നത്. calciumcarbide അന്തരീക്ഷത്തിലെ ഈർപ്പവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന അസറ്റിലിൻ എന്ന വാതകമാണ് പച്ച മാങ്ങയെ, അതായത് മൂപ്പെത്താത്തതിനെ പോലും പഴുപ്പിക്കുന്നത്. എത്തിലിൻ മൂപ്പത്തിയ മാങ്ങയെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പഴുപ്പിക്കുമ്പോൾ അസറ്റിലിൻ മൂപ്പെത്താത്ത ഇളം മാങ്ങകളെ പോലും ഒരു ദിവസം കൊണ്ട് പഴുപ്പിക്കും. ഒപ്പം ആകർഷകമായ നിറവും കൊടുക്കും. അതായത് മൂപ്പെത്താത്ത മാങ്ങ കുറഞ്ഞ വില കൊടുത്ത് വൻതോതിൽ വാങ്ങി കാൽസ്യം കാർബൈഡിൻ്റെ സഹായത്തോടെ പഴുപ്പിച്ചെടുത്ത് ഉപഭോക്താക്കൾക്ക് വൻ വിലയ്ക്ക് വിറ്റ് ലക്ഷങ്ങൾ കൊയ്യുന്ന കച്ചവടതന്ത്രം. ഉപരിതലമാകെ ഒരേപോലെ കടുത്ത ഓറഞ്ച്, ഇളം ഓറഞ്ച്, മഞ്ഞ, ഇളം ചുവപ്പ്, അന്തിച്ചുവപ്പ് എന്നിങ്ങനെ നിറങ്ങൾ വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ സംശയിക്കേണ്ട, അത് കാർബൈഡ് മാങ്ങ അഥവാ പഴുപ്പിച്ച പച്ച മാങ്ങ തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സ്വാഭാവികമായി പഴുത്ത മാമ്പഴത്തിന് നല്ല മണമുണ്ടാകും. എന്നാൽ ഒരു പക്ഷേ ആകർഷകമായ നിറം കണ്ടെന്ന് വരില്ല. എന്നാൽ കാർബൈഡ് ഉപയോഗിച്ച് പഴുപ്പിച്ച മാമ്പഴത്തിന് നല്ല നിറം കാണും. എന്നാൽ പുറം ഭാഗം മൃദുവായിരിക്കുകയും പക്ഷേ ഉൾഭാഗം നല്ല കടുപ്പവും ഉള്ളതായിരിക്കും. മാത്രമല്ല പഴുപ്പിച്ചെടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കേടാകുകയും ചെയ്യും. അത്യധികം പ്രവർത്തനശേഷിയുള്ള രാസവസ്തുവാണ് calciumcarbide. അത് ഈർപ്പവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകം, അതായത് അസറ്റിലിൻ, ശ്വസിക്കാനിടയായാൽ ശ്വാസം മുട്ടലുണ്ടാകുന്നതിനോടൊപ്പം ശ്വാസകോശങ്ങൾക്കും അനുബന്ധ ഭാഗങ്ങൾക്കും ഗുരുതരമായ കേടുണ്ടാക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. കൂടുതൽ നേരം ശ്വസിക്കാനിടയായാൽ ബോധക്ഷയം വരെ സംഭവിക്കാം. മാത്രമല്ല ചുമ, കണ്ണുനീറ്റൽ, വായ, തൊണ്ട, മൂക്ക് എന്നിവിടങ്ങളിൽ വ്രണമുണ്ടാകാനും സാധ്യതയേറെയാണ്. calciumcarbide തൊലിപ്പുറത്ത് പുരണ്ടാൽ, പ്രത്യേകിച്ച് നനഞ്ഞ തൊലിയിലാണെങ്കിൽ വ്രണമുണ്ടാകും. ഇങ്ങനെ ഉണ്ടാകുന്ന മുറിവുകൾക്ക് ഒന്ന് മുതൽ അഞ്ച് മില്ലിമീറ്റർ വരെ ആഴവും ഉണ്ടാകാം. പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന കാൽസ്യം കാർബൈഡിൽ ഫോസ്ഫേറ്റോ ആഴ്സനേറ്റോ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അന്തരീക്ഷത്തിലെ ഈർപ്പവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന വാതകങ്ങൾ അത്യന്തം മാരകമാണ്. പ്രസ്തുത രാസപദാർത്ഥത്താൽ പങ്കിലമായ മാമ്പഴം കഴിച്ചാൽ ഛർദി, രക്തത്തോടെയുള്ള അതിസാരം, വയറ്റിലും നെഞ്ചിലും എരിച്ചിൽ, ഉദരവേദന, പേശിവേദന, അമിത ദാഹം, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് മുതലായവ ഉണ്ടാകുമെന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെയും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിലെയും ഗവേഷണങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. calciumcarbide മാങ്ങകളിൽ പ്രയോഗിക്കുന്നത് Food Safety and Standard Authority of India നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രസ്തുത രാസപദാർത്ഥം ഉപയോഗിച്ച് പഴുപ്പിച്ച പഴങ്ങൾ വിൽക്കുന്നതിനും നിരോധനമുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുന്ന മാമ്പഴത്തിന് പരമ്പരാഗതമായ രീതിയിൽ പഴുപ്പിച്ചെടുക്കുന്ന മാമ്പഴത്തിൻ്റെ സ്വാദോ ഗുണമോ ഉണ്ടാകില്ല. ശരീരത്തിന് പഴവർഗ്ഗങ്ങൾ നല്ലതാണ്, അത് അത്യാവശ്യവുമാണ്. പക്ഷേ ഇന്ന് വിപണിയിൽ ലഭ്യമാകുന്ന പഴങ്ങളൊന്നും തന്നെ മായരഹിതമല്ല. മായം ചേർക്കുന്നത് വലിയ കുറ്റമാണെന്നും നിയമം ലംഘിച്ചാൽ അതിനുള്ള ശിക്ഷയും വളരെ വലുതാണെന്നും കച്ചവടക്കാർക്ക് അറിയാം. എന്നാൽ രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉള്ളതുകൊണ്ട് കച്ചവടക്കാർ ഉപഭോക്താക്കളെ വഞ്ചിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.